പ്രശ്നം. അത് നമ്മളൊന്ന് അറിയേണ്ടതാണ് രമേശ്. അതായത് ഭാരതത്തിൽ ഹിന്ദുക്കളോട്, ബർമയിൽ ബുദ്ധമതക്കാരോട്, ഇസ്രയേലിൽ ജൂതമതക്കാരോട്, യൂറോപ്യൻ രാജ്യങ്ങളിൽ ക്രിസ്ത്യാനികളോട്, പിന്നെ ഞമ്മന്റെ രാജ്യങ്ങളിൽ ഇവര് പരസ്പരം, ഇവര് മൊത്തത്തിൽ പ്രശ്നക്കാരാണ്. മനസ്സിലായോ? ഇവർക്ക് പ്രശ്നങ്ങളില്ലെങ്കിൽ ഇവർക്ക് നിലനിൽക്കാൻ പറ്റില്ല. പടച്ചോന് പോലും ഇബിലീസ് ഇല്ലാതെ പടച്ചോന് പടച്ചോന്റെ ഗമ കാണിച്ച് നടക്കാൻ പറ്റുമോ? പടച്ചോന്റെ കഴിവ് കാണിക്കാൻ പറ്റുമോ? ഇവരെ ലോകത്തിന്റെ ഏത് കോണിൽ ഇവര് കാലുകുത്തിയിട്ടുണ്ടോ ഇവർക്ക് പ്രശ്നമാണ്. ഇവർക്ക് ജെൻഡർ ന്യൂട്രൽ വിഷയം, യൂണിഫോമിറ്റി വന്നപ്പോൾ ഇവർക്ക് പ്രശ്നമാണ്. തലയിൽ തട്ടമിട്ടിട്ട് ഒരു പെണ്ണ് ഡാൻസ് കളിച്ചാൽ ഇവർക്ക് പ്രശ്നമാണ്. ഒരു പെണ്ണ് വാഹനം ഓടിച്ചാൽ ഇവർക്ക് പ്രശ്നമാണ്. ഓപ്പറേഷൻ തിയേറ്ററിൽ ഇസ്ലാമിക വസ്ത്രം വേണം, ഇവർക്ക് പ്രശ്നമാണ്. ആശുപത്രിയിൽ കൊണ്ടുപോയി പ്രസവം നടത്തിയാൽ ഇവർക്ക് പ്രശ്നമാണ്. വാക്സിൻ കൊടുത്താൽ ഇവർക്ക് പ്രശ്നം. മൊത്തത്തിൽ എവിടെയാണോ പ്രശ്നം ആ പ്രശ്നത്തെയാണ് ഇല്ലായ്മ ചെയ്യേണ്ടത്. കാര്യം മനസ്സിലാകുമെന്ന് വിചാരിക്കുന്നു. ഇവരാണ് പ്രശ്നം, ഇവരാണ് പ്രശ്നം. റെനി ഇബിലീസിനെ വഴി പിഴപ്പിച്ചത് കൊണ്ടാണ് ഇബിലീസ് എങ്കിലും ഇവരുടെ സ്വർഗത്തിൽ നിന്നും രക്ഷപ്പെട്ടതും ആ ഇബിലീസ് വഴി നമ്മൾ രക്ഷപ്പെട്ടതും. പടച്ചോനെക്കാട്ടിൽ എത്രയോ മാനവികതയുള്ള ഒരു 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 രൂപമാണ് പിശാച്. സ്വന്തം മോന്റെ കഴുത്തെടുക്കാൻ പോയപ്പോ ചെയ്യല്ലടാന്ന് പറയാൻ പറ്റിയില്ല. അതിൽ നിന്ന് തന്നെ ഇബ്ലീസിന്റെ മാനവികതയും മനുഷ്യത്വവും സഹജീവി സ്നേഹവും വ്യക്തമാണ്. റജില മണിപ്പൂരിലെ വിഷയത്തെക്കുറിച്ച് പഠിക്കാൻ വന്നതാ. അതൊക്കെ പറയേണ്ടവര് കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ മണിപ്പൂർ മണിപ്പൂർ എന്ന് മോങ്ങണ്ട. വല്ലാതെ കേരളത്തിലെ ഇടതന്മാരും വലതന്മാരും മാറി മാറി എത്ര കണ്ട് ന്യായീകരിച്ചാലും ശരി, ഹമാസ് ഒരു ലക്ഷണമൊത്ത ഭീകരവാദ സംഘടനയാണ് എന്ന് ഗാസയിലെ ജനതയ്ക്ക് മനസ്സിലായി, പലസ്തീനികൾക്ക് മനസ്സിലായി, ഖത്തറുകാർക്കും സൗദിക്കാർക്കും മനസ്സിലായി, ഇസ്ലാമിക രാജ്യങ്ങൾക്കും മുഴുവനും മനസ്സിലായി. നമ്മുടെ നാട്ടിലെ ഇടതനും വലതനും മനസ്സിലായിട്ടില്ലെന്ന് കരുതി പ്രശ്നവുമില്ല. ലക്ഷണമൊത്ത ഭീകരവാദ സംഘടനയാണ് ഹമാസ്. അവരുടെ ചരിത്രം പഠിക്കണം. പലസ്തീന്റെ വിമോചനമല്ല അവരുടെ ലക്ഷ്യം, ജൂതന്മാരെ ഉന്മൂലനം ചെയ്യലല്ല അവരുടെ ലക്ഷ്യം, ഇസ്രായേലിനെ നശിപ്പിക്കലല്ല അവരുടെ ലക്ഷ്യം. ഹമാസിന്റെ യഥാർത്ഥ ആവശ്യം ലോകം മുഴുവനും ഇസ്ലാമിന്റെ കാൽ കീഴിൽ കൊണ്ടുവരണം, മുസ്ലിം ആധിപത്യത്തിൽ കൊണ്ടുവരണം ലോകം മുഴുവനും. ഇസ്ലാമിക തീവ്രവാദത്തിന്റെ മക്ക എന്ന് വിളിക്കാവുന്ന മുസ്ലിം ബ്രദർഹുഡിന്റെ സഹോദര സംഘടനയായിട്ടാണ് ഹമാസ് പിറവിയെടുക്കുന്നത് തന്നെ.
അള്ളാഹു ഞങ്ങളുടെ ലക്ഷ്യം, പ്രവാചകൻ ഞങ്ങളുടെ മാതൃക, ഖുർആൻ ഞങ്ങളുടെ ഭരണഘടന, ജിഹാദ് ഞങ്ങളുടെ മാർഗം, ദൈവത്തിന് വേണ്ടിയുള്ള മരണം ഞങ്ങളുടെ ആത്യന്തികമായിട്ടുള്ള ആഗ്രഹം, ലക്ഷ്യം. ഇതാണ് ഹമാസിന്റെ മുദ്രാവാക്യങ്ങൾ. ഇത് തന്നെയല്ലേ പോപ്പുലർ ഫ്രണ്ടും ഇവിടെ പറഞ്ഞു വെച്ചത്? ഇത് തന്നെയല്ലേ ജമാഅത്തെ ഇസ്ലാമിയുടെയും ആശയം? ഇത് തന്നെയല്ലേ ബംഗ്ലാദേശിലും ജമാഅത്തെ ഇസ്ലാമി കാണിക്കാൻ ശ്രമിക്കുന്നത്? ഇത് തന്നെയാണ് എല്ലാ ഭീകരവാദ സംഘടനകളും, ലഷ്കർ ഇ തൊയ്ബ, ഐസിസ് തുടങ്ങി എല്ലാ തീവ്രവാദ സംഘടനകളും മുന്നോട്ട് വെക്കുന്ന ആശയം ഇത് തന്നെയാണ്, യാതൊരു സംശയവുമില്ല. അപ്പോ ഇവര് ഹമാസിന്റെ മുദ്രാവാക്യം എന്താണ് എന്ന് പഠിക്കണം, ഇടതനും വലതനും പ്രത്യേകിച്ച്. എന്നിട്ട് പലസ്തീൻ എന്ന ഭൂപ്രദേശം അന്തിമ വിധിയുണ്ടല്ലോ, അന്തിമ വിധിയുണ്ട്. അതായത് ജഡ്ജ്മെന്റ് ഡേ എന്നാണ് അതിന് പറയുക. ഈമാൻ കാര്യങ്ങളിൽ ആറാമത്തേതാണത്. അതായത് വിശ്വാസപരമായ കാര്യങ്ങൾ, ഈ ലോകം മുഴുവനും അവസാനിക്കുന്ന ഒരു ദിവസം വരും എന്നുള്ള വിശ്വാസം. ആ ദിവസം വന്നാൽ ആ ദിവസം വരെ മുസ്ലിം ജനതയ്ക്കു വേണ്ടി അള്ളാഹു തയ്യാറാക്കിയിരിക്കുന്ന ആളുകളാണ് ഹമാസ് എന്ന് ഹമാസ് മുസ്ലിങ്ങളെ വിശ്വസിപ്പിക്കുകയാണ്. അങ്ങനെ വിശ്വസിപ്പിച്ചിട്ടാണ് ഇവർ ഈ സംഘടനയിലേക്ക് ആളെ ചേർത്തുകൊണ്ടിരിക്കുന്നത്. വെറുമൊരു ഭൂമി തർക്കമല്ല ഇസ്രായേലും ഹമാസും തമ്മിലുള്ളത്. അങ്ങനെയാണെന്ന് നമ്മൾ വിചാരിച്ചു പോകരുത്. മതവൈരമല്ല. അവർ യഹൂദന്മാരാണ്, ഇവർ ഇസ്ലാം മതവിശ്വാസികൾ. ഇതല്ല ഇവിടുത്തെ വിഷയം. മതമാണോ എന്ന് ചോദിച്ചാൽ മതമാണ്. ഒരു ഗ്രന്ഥമാണ് ഇതിന്റെ ആധാരം. ആ 6-ാം നൂറ്റാണ്ടിന്റെ ഗോത്ര ഗ്രന്ഥം കാരണമാണ് ഇവര് പരസ്പരം സ്നേഹിച്ച് ജീവിക്കാൻ, സ്നേഹിക്കാൻ തയ്യാറാകാത്തത്. ജൂതനെ വെറുക്കപ്പെട്ടവനായി ചിത്രീകരിക്കുന്ന ഇസ്ലാമിക സാഹിത്യത്തിന്റെ ഉപ ഉൽപ്പന്നമാണത്. 1988 എഴുതപ്പെട്ട ഹമാസ് ഉടമ്പടിയാണ് നമ്മൾ ആ പറഞ്ഞത്, അവരുടെ ആത്യന്തികമായിട്ടുള്ള ലക്ഷ്യം എന്താണ് എന്ന്. ഹമാസിന്റെ ഔദ്യോഗികമായിട്ടുള്ള നയരേഖയായിട്ട് കരുതപ്പെടുന്നത് ഇത് തന്നെയാണ്. ഇവർക്ക് പൊട്ടിത്തെറിക്കണം, മറ്റുള്ളവരെ ഇല്ലാതാക്കണം. ഇവർക്കും സന്തോഷമില്ല, ആരും അത്ര സുഖത്തിൽ സന്തോഷത്തോടു കൂടി ജീവിക്കണ്ട. ഇതാണ് ഇവരുടെ ലക്ഷ്യം. പടച്ചോന്റെ കൊടി പലസ്തീനിലോ അതല്ലെങ്കിൽ ഓരോ ഭൂമി മലയാളത്തിൽ, കേരളത്തിൽ ഇത് തന്നെയാണല്ലോ ഇവരുദ്ദേശിക്കുന്നത്. ഓരോ രാജ്യത്തും ഓരോ ഭൂപ്രദേശത്തും ഇവർക്ക് കൊടി നാട്ടണം, ഇസ്ലാമിന്റെ കൊടി.
അള്ളാഹുവിന്റെ കൊടി ഖുർആൻ ലോകവ്യാപകമായി ഭരണഘടനയായി വരണം. ഈ രേഖ ആഹ്വാനം ചെയ്യുന്നത് ഇസ്രായേലിനെ ഇല്ലാതാക്കി പകരം പലസ്തീൻ എന്ന ഇസ്ലാമിക രാജ്യം സ്ഥാപിക്കുക എന്നതാണ്. ഹമാസിന്റെ ലക്ഷ്യങ്ങളുടെ ആത്യന്തികമായിട്ടുള്ള സാരാംശം ഇതാണ്. വിപ്ലവമല്ല, ജിഹാദാണ് ഇവരുടെ ലക്ഷ്യം. അതുകൊണ്ട് തന്നെ ഇവർക്ക് കിട്ടുന്നത് ജിഹാദി ഫണ്ടാണ്. ഈ ഫണ്ടിനോടൊപ്പം മറ്റൊരു പരിപാടിയും ഹമാസ് നടത്തി. അതാണ് തുരങ്ക ചുങ്കം. അധികമാരും പറയാതെ പോയ തുരങ്ക ചുങ്കം. ഇത് ഞാൻ പറഞ്ഞുതരാം. ഗാസയിലെ ഒരു മെട്രോ ഉണ്ട്. ഗാസൻ മെട്രോ എന്ന് വിളിക്കുന്ന തുരങ്കങ്ങളിലൂടെയാണ് അയൽ രാജ്യങ്ങളിൽ നിന്ന് ഇവിടേക്ക് സാധനങ്ങൾ എത്തിക്കുന്നത്. അതിനവർ വലിയ രൂപത്തിൽ നികുതി ചുമത്തിയിട്ടുണ്ട്. ഗാസയിലേക്ക് എത്തുന്ന സഹായങ്ങള് കരിഞ്ചന്തയിൽ അവർ വിൽക്കും. അതിലൂടെ വലിയ രൂപത്തിലുള്ള തുകകൾ ഇവർ നേടും. പറഞ്ഞുതരാം. 10 രൂപയുടെ ഒരു പേസ്റ്റ് ഗാസയ്ക്ക് സഹായമായിട്ടൊരു സംഘടന നൽകുന്നു എന്ന് വിചാരിക്കാം. നമ്മുടെ നാട്ടിൽ നിന്ന് ഈ ബലി പെരുന്നാളൊക്കെ വരുമ്പം ഇറച്ചി, നോമ്പിൻ്റെ പെരുന്നാൾ വരുമ്പോഴേക്ക് അരി, ഗോതമ്പ് ഇതൊക്കെ ഗാസയിലേക്ക് കയറ്റുമതി ചെയ്യുന്നുണ്ട് അവരുടെ പട്ടിണി കണ്ടിട്ട്. ഇത് ഇവർക്ക് കിട്ടുന്നുണ്ടല്ലോ. അപ്പൊ ഇവർക്ക് ലഭിക്കുന്നത്, ഇവർ 200%-ലധികം നികുതി ചുമത്തി ഇവര് അത്രയും രൂപയ്ക്കാണ് ഇവര് വിൽക്കുന്നത്. മനസ്സിലായ? അപ്പോ ഗാസക്കാർക്ക് തന്നെയാണ് ഇത് കൊടുക്കുന്നത്. ഗാസക്കാർക്ക് സൗജന്യമായി കൊടുക്കുന്ന ഈ സാധനം ഒരു സാധനത്തിന്റെ 200 ഇരട്ടി വിലയ്ക്ക് അവരെ കൊണ്ട് തന്നെ വാങ്ങിപ്പിക്കുന്നു. വ്യാപാരികൾക്ക് നികുതികളുണ്ട്, ചെക്ക് പോസ്റ്റിൽ തീരുവയുണ്ട്. അതുപോലെ പലയിടത്ത് നിന്നുമായി കൊള്ളയടിച്ച് കിട്ടുന്ന സാധനങ്ങളും ഹമാസ് ഈ രൂപത്തിൽ വിൽക്കുന്നുണ്ട്. ഇസ്ലാമികപരമായിട്ട് ഇതൊന്നും തെറ്റല്ല. കൊള്ള ലാഭമെടുക്കാം. കൊള്ള ലാഭം കുഴപ്പമില്ലല്ലോ. ഏറ്റവും കൂടുതൽ മുസ്ലിങ്ങൾ ബിസിനസ്സുകാരില്ലേ? ഇല്ലേ? കൊള്ള ലാഭമെടുക്കാം. റജീനയ്ക്ക് എന്താണ് പ്രശ്നം? കൊള്ള ലാഭം തെറ്റല്ല ഇസ്ലാമികപരമായി. ആ കൊള്ള ലാഭം എടുക്കാം. ബലാത്കാരം ഇസ്ലാമികപരമായി തെറ്റല്ല, അതിനൊന്നും ശിക്ഷയുമില്ല. അതുകൊണ്ടല്ലേ ഈ മതം ഇങ്ങനെ നിന്നു പോകുന്നത്. എന്താണ്?